Hari Om. കൽക്കി രൂപികളായിരിക്കുന്ന എല്ലാ നാരായണന്മാർക്കും NSK ബ്രഹ്മഗീതാ പാഠത്തിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഷീല അയ്യപ്പൻ. ഇന്ന് നമ്മൾ ബ്രഹ്മഗീതയുടെ 10-ാമത്തെ പാഠമായ പുനർജന്മത്തിന്റെ 6-ാമത്തെ ഭാഗം പഠിക്കാൻ പോവുകയാണ്. കഴിഞ്ഞ 5 പാഠത്തിൽ കൂടെ നമ്മൾ 9 ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും പഠിച്ചു. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് 9-ാമത്തെ ചോദ്യമാണ്. ആ ചോദ്യം ഇതായിരുന്നു: പുനർജന്മത്തിന്റെ കാരണം എന്ത്? പുനർജന്മത്തിന്റെ കാരണം മനുഷ്യന്റെ പുണ്യപാപ കർമ്മങ്ങളുടെ ഫലമാണ്. കൂടാതെ ഒരു കൂട്ടം കാര്യം കൂടെ നമ്മൾ ഇന്നലെ പഠിച്ചു. അംഗവൈകല്യം, രോഗം, മറ്റു ദുരിതങ്ങളൊക്കെ മനുഷ്യന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്നതിന്റെ കാരണം അവര് കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത പാപങ്ങളുടെ ഫലമാണ്. ഇതിനെക്കുറിച്ച് രാമായണത്തില് ആദ്യത്തെ കാണ്ഡമായ ബാലകാണ്ഡത്തിൽ പറയുന്നുണ്ട്, പൂർവജന്മാർജിത കർമ്മമല്ലോ ഭുവി സർവ്വലോകർക്കും സുഖദുഃഖ കാരണം. അപ്പം പൂർവ്വജന്മത്തിൽ ചെയ്ത കർമ്മങ്ങളുടെ ഫലമാണ്, അത് കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത കർമ്മങ്ങളുടെ ഫലമാണ് ഭൂമിയിൽ ഓരോ മനുഷ്യനും സുഖ ദുഃഖങ്ങൾക്ക് കാരണമായി ഭവിക്കുന്നത്. അപ്പൊ ഇന്ന് നമ്മൾ 2 ക്വസ്റ്റ്യന് ആൻസർ ചെയ്യാൻ പോവുകയാണ്. അതിൽ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ പുനർജന്മത്തിൽ നിന്നും എങ്ങനെ നമുക്ക് രക്ഷ നേടാം എന്നുള്ളതാണ്. പുനർജന്മത്തിൽ രക്ഷ നേടുക എന്ന് പറഞ്ഞാൽ അതിന് മോക്ഷം പ്രാപിക്കാനെന്നാണ് അർത്ഥം. മോക്ഷം കിട്ടിയാൽ മാത്രമേ നമുക്ക് പുനർജന്മം ഉണ്ടാകാതെ വരികയുള്ളൂ. മോക്ഷം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരവസ്ഥയിൽ എത്തിച്ചേരും. അത് ആ അവസ്ഥയിൽ നമുക്ക് തോന്നും നമുക്ക് ഈ ഭൂമിയിൽ ഒന്നിന്റെ ആവശ്യമില്ല, നമ്മളെല്ലാം നേടിക്കഴിഞ്ഞാൽ ഇവിടെ നേടാനും നഷ്ടപ്പെടാനും ഒന്നുമില്ല, നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ച് നമ്മൾ പരിപൂർണ്ണ തൃപ്തരായിട്ടിരിക്കുകയാണ്, നമുക്ക് എത്രയും പെട്ടെന്ന് ഈ ഭൂമിയിൽ നിന്ന് പോകണം. ആ ഒരു അവസ്ഥയിൽ നമ്മൾ എത്തിച്ചേരണം. അങ്ങനെ അവസ്ഥയിൽ 18 വർഷം മുമ്പ് എത്തിച്ചേർന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് ഷീല ടീച്ചർക്ക് മോക്ഷത്തെക്കുറിച്ച് വ്യക്തമായിട്ടറിയാം. അപ്പൊ നമുക്ക് മോക്ഷം കിട്ടിയെങ്കിൽ മാത്രമേ നമുക്ക് പുനർജന്മം ഉണ്ടാകാതിരിക്കുകയുള്ളൂ. എങ്കിൽ പോലും പ്രപഞ്ചം വരെ പുനർജനിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ മോക്ഷം കിട്ടിയാലും നമ്മൾക്ക് വീണ്ടും വരേണ്ടി വരും. എപ്പോഴാണ് വരേണ്ടി വരുന്നതെന്ന് ചോദിച്ചാൽ യുഗത്തിന്റെ അവസാനം ഭഗവാൻ ഈ ഭൂമിയിൽ അവതരിക്കുമ്പോൾ ഭഗവാനെ കാണാൻ വേണ്ടി, ഭഗവാന്റെ ദർശനത്തിന് വേണ്ടി എല്ലാവരും വരുന്നുണ്ട്. പക്ഷെ എത്ര പേർക്ക് ദർശനം കിട്ടുമെന്നുള്ളത് അത് നമുക്ക് കണ്ടറിയണം. അപ്പൊ എന്നിരുന്നപ്പം നമുക്ക് മോക്ഷം വേണമെങ്കിൽ നമ്മൾക്ക് ഭഗവാനിൽ എല്ലാം സമർപ്പിച്ചെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. സമർപ്പണം, അതാണ് മോക്ഷത്തിന് വേണ്ടിയുള്ള വഴി. ഇതിനെക്കുറിച്ച് ഭഗവാൻ ഭഗവത്ഗീതയിലെ 18-ാം അധ്യായത്തിൽ 66-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: സർവധർമാൻ പരിത്യജ മാമേക ശരണം വ്രജ അഹം ത്വാം സർവപാപേഭ്യ മോക്ഷയിഷ്യാമി മാം ശുച. എന്ന് പറഞ്ഞാല് നീ നിന്റെ എല്ലാ കർമ്മങ്ങളും ധർമ്മങ്ങളും നീ എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ അതെല്ലാം നീ എന്നിലേക്ക് വിടുക, എല്ലാം നീ എനിക്ക് വിട്ടു തരിക. അതായത് നമ്മൾ നമ്മളിലേക്ക്, നാരായണനിലേക്ക്, പ്രപഞ്ചപിതാവായ ജഗത്പിതാവായ നാരായണനിലേക്ക് സർവ്വതും സമർപ്പിക്കുന്നത്, നമ്മൾ നമ്മളിലേക്ക് സർവ്വതും സമർപ്പിച്ചുകൊണ്ട് നമ്മൾ കർമ്മം ചെയ്യുക, നമ്മുടെ ദൈനംദിന കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയാൽ അഹം ത്വാ സർവ പാപേഭ്യ, നിന്നെ ഞാൻ എല്ലാ പാപങ്ങളിൽ നിന്നും മോക്ഷയിഷ്യാമി മാം ശുച, ഞാൻ മോക്ഷം തരുന്ന, നിന്റെ എല്ലാ പാപങ്ങളും ഞാൻ പൊറുത്ത് നിനക്ക് മോക്ഷം നൽകുന്നതാണ്.
അതായത് ഒന്നുകൂടെ പറയാം, സർവധർമാൻ പരിത്യജ മാമേക ശരണം വ്രജ അഹം ത്വാം സർവ പാപേഭ്യ മോക്ഷയിഷ്യാമി മാം ശുച. നീ നിന്റെ എല്ലാ ധർമ്മങ്ങളും നീ ഇതുവരെ ചെയ്തിട്ടുള്ള പാപങ്ങളും പുണ്യങ്ങളും എല്ലാം നീ വെടിഞ്ഞ് നീ എല്ലാം എന്നിലേക്ക് സമർപ്പിക്കുക. അങ്ങനെയായാൽ നിനക്ക് നിന്റെ പാപത്തിൽ നിന്ന് ഞാൻ മോക്ഷം തരുന്നതാണ്. നിന്റെ എല്ലാ പാപങ്ങളും ക്ഷമിച്ച് ഞാൻ മോക്ഷം തരും. ഇതാണ് ഭഗവാൻ ഗീതയിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഭഗവാനിലെല്ലാം സമർപ്പിച്ചുകൊണ്ട് നമ്മൾ ജീവിക്കണം. ഞാൻ അങ്ങനെയാണ് ജീവിക്കുന്നത്. എല്ലാം ഭഗവാൻ വിട്ടുകൊടുത്ത് നമ്മുടെ ഭർത്താവും മക്കളും നമുക്ക് എന്തെല്ലാം ഉണ്ട് അതെല്ലാം ഭഗവാന്റെ ആണെന്നുള്ള സങ്കല്പത്തോടു കൂടിയാണ് ഷീല ടീച്ചർ ജീവിക്കുന്നത്. അല്ലാതെ ഷീല ടീച്ചറിന്റെ സ്വന്തം എന്ന് പറയാൻ ഈ ലോകത്തിൽ ഒന്നുമില്ല. എന്നാൽ ഉള്ളതെല്ലാം ഭഗവാന്റെയാണ്. അപ്പൊ നമ്മുടേതാണല്ലോ എല്ലാം. അതാണ് പുനർജന്മത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരേ ഒരു വഴി, മോക്ഷം പ്രാപിക്കുക എന്നതാണ്. ഇനിയിപ്പോ നമ്മൾ അടുത്ത ക്വസ്റ്റ്യൻ, 10ാമത്തെ ക്വസ്റ്റ്യൻ ആയിരുന്നു പഠിച്ചത്, പുനർജന്മത്തിൽ നിന്ന് എങ്ങനെ നമുക്ക് മോക്ഷം പ്രാപിക്കാം. ഇനിയും 11ാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്, പുനർജന്മത്തിന്റെ ഉദാഹരണങ്ങൾ. ഈ കലിയുഗത്തിൽ ഒരുപാട് പുനർജന്മം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. അപ്പം കലിയുഗത്തിലെ കുറച്ച് പുനർജന്മങ്ങളുടെ ഉദാഹരണങ്ങൾ നമ്മൾ പഠിക്കാൻ പോവുകയാണ്. ഒരു 13 പേരുടെ ഞാൻ പറയുന്നുണ്ട്. എല്ലാവരുടെയും കൂടെ ഉൾപ്പെടുത്തിയൊന്നും പറയുന്ന സാധ്യത, അതുകൊണ്ട് പ്രധാനപ്പെട്ട 13 പേരുടെ നമുക്ക് പറയാം. അപ്പൊ കലിയുഗത്തിലെ പുനർജന്മങ്ങൾ, ഈ നമ്മൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ ലോകത്തുള്ള സകല മനുഷ്യരും പുനർജന്മങ്ങളാണ്. ത്രേത, ദ്വാപര, സത്യയുഗത്തിൽ ഉണ്ടായിരുന്ന സകല മനുഷ്യരും പുനർജനിച്ചു വന്നിരിക്കുന്നതാണ് ഈ കലിയുഗത്തിന്റെ അവസാനം. എല്ലാവരുടെയും ലക്ഷ്യം ഭഗവാനെ പ്രാപിക്കുക എന്നുള്ളതാണ്, ഭഗവാനെ ദർശിക്കുക എന്നുള്ളതാണ്. അതൊക്കെ സാധിക്കും. അപ്പം ഈ ഞാൻ ഷീല ടീച്ചർ യോഗിയാണ്, ഒരു വിഷ്ണു യോഗിയാണ്. യോഗി തന്റെ യോഗത്തിന്റെ കണ്ണിൽ കൂടി അല്ലെങ്കിൽ തന്റെ ജ്ഞാനമായ കണ്ണിൽ കൂടി കണ്ട കാഴ്ചകളാണ് ഈ പറയുന്നത്. അങ്ങനെ തിരിച്ചറിഞ്ഞവരാണ്. അതിൽ ഒന്നാമത്തെ നമുക്ക് കേരളത്തിൽ തുടങ്ങാം. കേരളത്തിനെ ടീച്ചർ വിളിക്കുന്ന കേലങ്ക എന്നാണ്. അപ്പൊ കേലങ്കയിൽ നിന്ന് തുടങ്ങാം, നമുക്ക് കേലങ്കയിൽ നിന്ന് തുടങ്ങാം. ഒന്നാമത്തേത് മാതാ അമൃതാനന്ദമയി അമ്മയാണ്. അത് കൽക്കിരാമന്റെ ഗുരുവാണ്. മാതാ അമൃതാനന്ദമയി അമ്മ പരശുരാമന്റെ പുനർജന്മമാണ്. കൽക്കി പുരാണം അനുസരിച്ച് കൽക്കിരാമന് ആത്മവിദ്യ പറഞ്ഞു കൊടുക്കുന്നത് പരശുരാമൻ എന്നാണ്. അത് കറക്റ്റാണ്. അതുപോലെ തന്നെ പരശുരാമന് വൈഷ്ണവ തേജസ് ഉണ്ടായിരുന്നു. അത് ശ്രീരാമാവതാര കാലത്ത് ശ്രീരാമചന്ദ്രന് പകർന്നു കൊടുത്തു എന്ന് പറഞ്ഞ പോലെ 1995 കൽക്കിരാമന് ഗുരുവിന്റെ അടുത്ത് എത്തിയപ്പോൾ തന്നെ ഗുരുവിന്റെ വൈഷ്ണവ തേജസ് കൽക്കിരാമനിലേക്ക് പകരുകയും ഇപ്പം മാതാ അമൃതാനന്ദമയി അമ്മ ശൈവ തേജസ്സുമായിട്ടാണ് ഇരിക്കുന്നത്. ശിവശക്തിക്ക് രൂപിണി എന്നാണ് അമ്മയെ വിളിക്കുന്നത്. അമ്മ ശിവശക്തിയുമായിട്ടാണ് ഇപ്പൊ ജീവിക്കുന്നത്, അതായത് ഭൗതിക ശക്തിയുമായിട്ട്. അടുത്ത രണ്ടാമത്തേത് നമ്മുടെ കേലങ്കയുടെ മഹാരാജാവാണ്. അദ്ദേഹം രാവണന്റെ പുനർജന്മമാണ്. രാവണന്റെ സ്വഭാവങ്ങൾ എന്ന് പറഞ്ഞാൽ ധൂർത്ത്, അഹങ്കാരം, കൊലപാതകം, പിടിച്ചുപറി, അടിച്ചുമാറ്റല്, സ്ത്രീകളെ മോഷ്ടിച്ചുകൊണ്ട് പോവുക, അങ്ങനെ ഒരുപാട് ദുർഗുണങ്ങളുള്ള ആളായിരുന്നു രാവണന്.
ആ രാവണന്റെ പുനർജന്മമാണ് നമ്മുടെ കേരള മഹാരാജാവ്. അദ്ദേഹത്തിനെ തോൽപ്പിക്കാൻ ആരാലും സാധ്യമല്ല. എന്തെല്ലാം കേസുകൾ, എന്തെല്ലാം പ്രശ്നം ഉണ്ടായാലും അദ്ദേഹം തോൽക്കുകയില്ല. പക്ഷെ അദ്ദേഹം ഇരിക്കുന്നിടം മുടിയുകയും ചെയ്യും. അതുപോലെ അവിടെ സർവനാശം സംഭവിക്കുകയും ചെയ്യും. ലോകത്തിന്റെ വെറുപ്പെല്ലാം അദ്ദേഹം വാങ്ങിച്ചു കൂട്ടുകയും ചെയ്യും. കാരണം രാവണൻ അങ്ങനെയായിരുന്നു സംഭവിച്ചത്. രാവണൻ അവസാനം വെറുപ്പെല്ലാം വാങ്ങിച്ചു കൂട്ടി അവസാനം സ്വയം രാമന്റെ കൈ കൊണ്ട് ചാകാനായിരുന്നു വിധി. ഇനി മൂന്നാമത്തേത്, രാവണൻ ഉണ്ടെങ്കിൽ കുംഭകർണൻ ഉണ്ടാവില്ല. അവിടെ നമ്മുടെ കേരളത്തിൽ ചിറ്റപ്പൻ എന്ന് വിളിക്കുന്ന ഒരാളുണ്ട്. പേരുമൊക്കെ കറക്റ്റാണ്, പേരൊന്നും ഞാൻ പറയുന്നില്ല. ചിറ്റപ്പൻ എന്ന് വിളിക്കുന്ന ഒരാളുണ്ട്. അദ്ദേഹം കുംഭകർണന്റെ പുനർജന്മമാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ചിറ്റപ്പൻ എന്ന് വിളിക്കുന്നത്. രാവണന്റെ അനുജനാണല്ലോ കുംഭകർണൻ. അടുത്തത് മൂന്നാമത്തേത് ഇവിടെ, സോറി, നാലാമത്തേത് കേലങ്കയിലെ മാമൻ, അപ്പം മാമൻ എന്നൊക്കെ വിളിക്കുന്ന ഒരാളുണ്ട്. അദ്ദേഹം മാരീചന്റെ പുനർജന്മമാണ്. എപ്പോഴും നിറം മാറിക്കൊണ്ടിരിക്കുന്ന, വാക്ക് മാറ്റി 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 പറയും. ഇനി അഞ്ചാമത്തേത് നമ്മുടെ നേരത്തെയുള്ള മുൻ കേരള അല്ലെങ്കിൽ കേലങ്കയിലെ രാജാവ്, അദ്ദേഹം ദശരഥ മഹാരാജാവിന്റെ പുനർജന്മമായിരുന്നു. അദ്ദേഹം മരിച്ചതിന് രാമായണ മാസത്തിന്റെ രണ്ടാമത്തെ ദിവസമാണ്. അതായത് 2023 ജൂലൈ മാസം 18-ാം തീയതിയാണ് അദ്ദേഹം അന്തരിച്ചത്. ഇനി ആറാമത്തേത് സിനിമാ നടനായ ഒരു കേന്ദ്രമന്ത്രിയുണ്ട് നമുക്ക്. അദ്ദേഹം ജനക മഹാരാജാവ്. ജനക മഹാരാജാവ് എന്ന് പറഞ്ഞാൽ സീതാദേവിയുടെ അച്ഛനാണ്. അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് സീരധ്വജൻ എന്നാണ്. അദ്ദേഹത്തിന്റെ പുനർജന്മമാണ്. ഇനി എട്ടാമത്തേത് നമ്മുടെ, സോറി, ഏഴാമത്തേത് ഗാനഗന്ധർവനാണ്. ഗാനഗന്ധർവൻ എന്ന് പറയുന്നത് ഗന്ധർവന്മാരുടെ രാജാവായ വിശ്വവസു എന്ന ഗന്ധർവന്റെ പുനർജന്മമാണ്. അദ്ദേഹം ഇതിനു മുന്നിൽ കർണാടകയിലെ പുരന്ദരദാസായിട്ട് ജനിച്ചിരുന്നു. ഈ ജന്മത്തില് കേരളത്തിലെ എന്താ പറയാ ഗാനഗന്ധർവനായിട്ട് മാറി. ഇനി എട്ടാമത്തെ പുനർജന്മം എന്ന് പറയുന്നത് നമ്മുടെ വാനമ്പാടിയാണ്. വാനമ്പാടി എന്ന് പറയുന്നത് ഗന്ധർവനാണ്. ഈ അവതാരങ്ങൾ, സോറി, അവതാരങ്ങളായാലും മറ്റു മനുഷ്യരിലും ജന്മം എടുക്കുമ്പോൾ ആണ് പെണ്ണായിട്ടും പെണ്ണാണുമായിട്ട് മാറും. കാരണം ശരീരത്തിൽ ഈ മാംസ നിബദ്ധമാണ് ശരീരം. മാംസം കൊണ്ടാണ് നമ്മൾ ആണും പെണ്ണുമായിട്ടിരിക്കുന്നത്. ഈ മാംസം അങ്ങോട്ട് വേർപെട്ട് പോയി കഴിഞ്ഞപ്പോൾ നമ്മൾ ഒരു സ്കെലിട്ടൺ മാത്രമാണ്. അതിന് ആണും പെണ്ണും ഒന്നുമില്ല എന്ന് പറയുന്ന പോലെ നമ്മൾ പിന്നെ ആത്മാവ് അല്ലെ ഊർജ്ജത്തിന് ആണും പെണ്ണും എന്നുള്ള ഭേദമൊന്നുമില്ല. അപ്പൊ ആണ് പെണ്ണായിട്ടും പെണ്ണാണുമായിട്ടൊക്കെ ജനിക്കും. വാനമ്പാടി എന്ന് പറയുന്നത് ചിത്രസേനൻ എന്ന് പറയുന്ന ഗന്ധർവന്റെ പുനർജന്മമാണ്. അടുത്ത ഒൻപതാമത്തേത് ഭാരത രാജാവ്. അപ്പൊ കേരളത്തിൽ നമുക്കിനി ഭാരതത്തിലോട്ട് പോകാം. ഭാരതത്തിന്റെ രാജാവായ നമോയും അദ്ദേഹത്തിന്റെ കൂട്ടാളിയുമായ ഷായും, അദ്ദേഹത്തിന്റെ പേര് ഞാൻ പറഞ്ഞു. അവർ രണ്ടുപേരും ഒരു ട്വിൻ ഇൻകാർണേഷനാണ്, ഒരു ഇരട്ട അവതാരമാണ്. അതായത് നരനാരായണൻ, മഹാവിഷ്ണുവിന്റെ അവതാരമായ നരനാരായണന്മാരാണ്. ഇവര് വലിയ ഭക്തരാണ്. അത് കാരണം ഇവരെ ഭൂമിയിൽ ആര് വിചാരിച്ചാലും തോൽപ്പിക്കാൻ സാധ്യമല്ല. അതുപോലെ തന്നെ ഇവര് ഭൂമിയിൽ എല്ലാവരുടെയും ആദരവ് നേടും. അവരിയ്ക്കുന്നിടത്ത് എല്ലാം വന്നു ചേരും. അതുപോലെ അവര് ഇരിക്കുന്നിടത്ത് അഭിവൃദ്ധി മാത്രമേ ഉണ്ടാവുകയുള്ളൂ, ഒരിക്കലും നാശം ഉണ്ടാവുകയില്ല.
ഇനി 11-ാമത്തേത് UP-യിലെ രാജാവ്. UP-യിലെ രാജാവിനെ എല്ലാവർക്കും അറിയാമല്ലോ. അദ്ദേഹം മഹാവിഷ്ണുവിന്റെ മറ്റൊരു അവതാരമായ പൃഥു എന്ന് പറഞ്ഞ ഒരു മഹാരാജാവായിരുന്നു. അദ്ദേഹത്തിന്റെ അവതാരമാണ് ഇന്നും അദ്ദേഹം രാജാവായിട്ട്, UP-യുടെ രാജാവായിട്ട് അദ്ദേഹം വാഴുകയാണ്. അദ്ദേഹം കഴിഞ്ഞ ജന്മത്തിലെ പൃഥു എന്ന മഹാവിഷ്ണുവിന്റെ അവതാരമായിരുന്നു. അദ്ദേഹം മഹാവിഷ്ണു തന്നെയാണ്. അതാണ് ഇത്ര ഊർജം, എല്ലാം ചെയ്യാനുള്ള ഊർജം, ആർജവം വേണമല്ലോ. മറ്റുള്ള നമ്മുടെ കേരള അല്ലെ നമ്മുടെ കേലങ്കയിലെ മുഖ്യനൊന്നും ഊർജം എന്ന് പറഞ്ഞൊരു സാധനമില്ല. വേണ്ടാത്ത കാര്യത്തിനുള്ള ഊർജങ്ങൾ മാത്രമേ ഉള്ളൂ. 11-ാമത്തേത് നമ്മുടെ ടീലങ്ക. ടീലങ്ക എന്ന് പറഞ്ഞാൽ തമിഴ്നാടാണ്. അതും ഒരു അസുരരാജ്യമാണ്, സനാതന വിരുദ്ധ രാജ്യമാണ്. അവിടെയുള്ള രാജാവും രാജാവിന്റെ പുത്രനും രണ്ടുപേരും ഹിരണ്യാക്ഷന്റെയും ഹിരണ്യകശിപുവിന്റെയും പുനർജന്മങ്ങളാണ്. ഇവർ സനാതന വിരോധികളാണ്, ഭാരത വിരോധികളാണ്, ഹിന്ദി ഭാഷയെ വിരോധിക്കുന്നവരാണ്. എല്ലാ രീതിയിലും അവർ സനാതന ധർമ്മത്തിനെതിരായിട്ട് നിൽക്കുന്നവരാണ്. ഇനി 12-ാമത്തേത്, ഇനി നമ്മൾ ഇന്ത്യയിലുള്ള തമിഴ്നാടിനെ അല്ലെങ്കിൽ ടീലങ്കയെ കുറിച്ച് പറഞ്ഞു, നമ്മുടെ ഭാരതത്തിലെ മഹാരാജാവിനെ കുറിച്ച് പറഞ്ഞു. ഇനി അടുത്തത് ഇസ്രായേലിലേക്ക് പോകാം. ഇസ്രായേൽ മഹാരാജാവ്, പേരൊന്നും പറയുന്നില്ല, നിങ്ങൾക്ക് അറിയാവുന്ന ഇസ്രായേൽ മഹാരാജാവ്. ഇസ്രായേൽ എന്ന് പറയുന്നത് തന്നെ 4800 വർഷം മുമ്പ് നമ്മുടെ ഭാരതത്തിൽ ജീവിച്ചിരുന്ന പാണ്ഡവ വംശജരാണ്. അവരുടെ വംശത്തിൽപ്പെട്ട അവരുടെ പുനർജന്മങ്ങളാണ് ഇസ്രായേല്. പാണ്ഡവന്മാരെന്ന് പറഞ്ഞാൽ 5 പേരേ ഉള്ളൂ. അവര് കുറച്ചാളുകളെ ഉള്ളൂ. ഈ 5 പാണ്ഡവന്മാർ മതിയായിരുന്നു 101 കൗരവന്മാരെ അവരുടെ ആളുകളെയും കൊല്ലാൻ എന്ന് പറഞ്ഞ പോലെ ഇസ്രായേലുകാർ മാത്രം മതി ഭൂമിയിലുള്ള സകല അസുരന്മാരെ ഇല്ലാതാക്കാൻ. ഇസ്രായേലിന്റെ രാജാവായ അദ്ദേഹം അർജുനനാണ്. അർജുനനെ പാണ്ഡവംശത്തിലെ അർജുനന്റെ പുനർജന്മമാണ്. അദ്ദേഹത്തിന്റെ കൂടെ എപ്പോഴും നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, കൽക്കിരാമൻ എന്ന് പറഞ്ഞ അവതാരം ഈ ഭൂമിയിൽ അവതരിച്ചിട്ട് വർഷം 63 കഴിഞ്ഞു, 1 2 1 63 കഴിഞ്ഞ് അദ്ദേഹത്തിന് പിന്നെ ആത്മജ്ഞാനം കിട്ടിയത് 2004-നും 2007-നും ഇടയ്ക്കായിട്ടാണ്. 2007-ലാണ് ശരിക്കും ആത്മജ്ഞാനം കിട്ടുന്നത്. അതിനുശേഷം അദ്ദേഹം ധർമ്മത്തിന്റെ കൂടെയാണ്. 2023-ലാണ് കൽക്കിരാമന് തന്റെ അവതാരത്തിന്റെ ദൗത്യം ആയ യുദ്ധങ്ങളൊക്കെ ഏറ്റെടുക്കുന്നത്, അവതാര ദേവാസുര യുദ്ധങ്ങളൊക്കെ ഏറ്റെടുക്കുന്നത്. അപ്പൊ അദ്ദേഹം ഈ നെട്ട് പോലെയാണല്ലോ നമ്മുടെ മനസ്സെന്ന് പറഞ്ഞ ലോകം മുഴുവൻ നെട്ട് പോലെ പടർന്ന് പന്തലിച്ച് കിടക്കുകയാണ്. അപ്പൊ നമ്മൾക്ക് ആരോടാണോ താല്പര്യമുള്ളത് അവരുടെ അടുത്ത് നമ്മുടെ മനസ്സെപ്പോഴും എത്തിച്ചേരും. ആ ഒരു മനസ്സിന് ആ ഒരു സപ്പോർട്ട്, അതായത് കൽക്കിരാമൻ എന്ന് പറഞ്ഞത് രണ്ടാം ക്രിസ്തുവാണ്. അപ്പം നമ്മുടെ ഇസ്രായേൽ മഹാരാജാവിന് കൽക്കിരാമൻ എന്ന രണ്ടാം ക്രിസ്തുവിന്റെ പിന്തുണ 100% ഉണ്ട്. ആ പ്രാർത്ഥന എപ്പോഴും കൂടെയുണ്ട്. അത് കാരണം അവർ ആരും വകവയ്ക്കത്തില്ല, അവരാരും കേൾക്കുകയില്ല. കൽക്കിരാമൻ എന്തോ ആഗ്രഹിക്കുന്നു അത് മാത്രമേ ഇസ്രായേൽ മഹാരാജ ചെയ്യുള്ളൂ. അവർ ഈ ലോകത്തുള്ള സകല അസുരന്മാരെയും തീർത്തിട്ടേ അവരടങ്ങുള്ളൂ. അതാണ് കൽക്കിരാമന്റെ ലക്ഷ്യം. അതുകൊണ്ട് അത് ഈ അർജുനനിൽ കൂടെ സംഭവിക്കുന്നതായിരിക്കും. പിന്നെ ഇതാണ് 12-ാമത്തെ. ഇനി 13-ാമത്തെ മറ്റൊരു കാര്യം പറയാൻ, കൽക്കിരാമൻ എന്ന് പറയുന്നത് മഹാവിഷ്ണുവിന്റെ 6 അവതാരങ്ങൾ ചേരുന്നതാണ്. അതായത് വാമനന്, ശ്രീരാമന്, ശ്രീകൃഷ്ണന്, ശ്രീ ബലഭദ്രരാമന്, മോഹിനി, പിന്നെ ശ്രീ യേശു ക്രിസ്തു, ഇങ്ങനെ 6 അവതാരങ്ങൾ ചേരുന്ന ഒരു അവതാരമാണ് കൽക്കിരാമൻ എന്ന് പറഞ്ഞാൽ. മനസ്സിലായില്ലേ? മോഹിനി ഭഗവാന്റെ 12-ാമത്തെ അവതാരമാണ് മോഹിനി. വാമനൻ എന്ന് പറയാൻ കൽക്കിരാമന്റെ ഉയരം എന്ന് പറഞ്ഞാൽ 5 അടി മാത്രമേ ഉള്ളൂ, ഹൈറ്റ് കുറവാണ്. അപ്പം മോഹിനി, വാമനന്, പിന്നെ ശ്രീരാമന്, ശ്രീകൃഷ്ണന്, ശ്രീ ബലഭദ്രരാമന്, ശ്രീ യേശു ക്രിസ്തു, ഇങ്ങനെ 6 പേര് ചേർന്ന ഒരു അവതാരമാണ് ശ്രീ കൽക്കിരാമൻ. ശ്രീ കൽക്കിരാമന് ലോകത്തിലൊരു മനുഷ്യരെയും ഭയമില്ല. ലോകത്തിലുള്ളവർ മുഴുവൻ എതിർത്താലും കൽക്കിരാമനെ തോൽപ്പിക്കാൻ സാധ്യമല്ല. ഒരു കാര്യത്തിലും കൽക്കിരാമന് പകരം വയ്ക്കാൻ ആരുമില്ല. നാരായണ ഭഗവാൻ നാരായണൻ മാത്രമേ കൽക്കിരാമൻ ഒരു പകരക്കാരനുള്ളൂ. അല്ലാതെ ആർക്കും കൽക്കിരാമനെ ഒരു കാര്യത്തിലും തോൽപ്പിക്കാൻ സാധ്യമല്ല. അപ്പൊ ഇതൊക്കെയാണ് ഇന്ന് ഭൂമിയിലുള്ള പുനർജന്മങ്ങളെ. പറഞ്ഞു പറഞ്ഞ് സമയം ഒരുപാട് പോയി. പക്ഷെ ഈ കാര്യങ്ങളൊക്കെ ഇത്രയും വിശദമായിട്ട് പറഞ്ഞില്ലെങ്കിൽ ഇത് പറയുന്നതുകൊണ്ട് യാതൊരു അർത്ഥമില്ല. ഞാൻ എന്തായാലും പുനർജന്മം എന്ന ടോപ്പിക്ക് തൽക്കാലം ഇവിടെ നിർത്തുകയാണ്. ഇനി നമുക്ക് നാളെ മറ്റൊരു പുതിയ ടോപ്പിക്കുമായിട്ട് വരാം, പുതിയൊരു പാഠത്തിലേക്ക് കടക്കാം. നന്ദി, നമസ്കാരം.